Kamal Haasan presents a Mani Ratnam film and A R Rahman musical Thug Life June അഞ്ചാം തീയതി നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അതിലേക്കാണ് ഇവിടെ എല്ലാവരും വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ്. ബ്രഹ്മാണ്ഡമായ സിനിമകൾ നമുക്ക് മലയാളത്തിലേക്ക് എത്തിച്ചേരുന്ന മലയാളത്തിന്റെ ഒരേ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ശ്രീ ഗോകുലം മൂവീസിന്റെ അമരക്കാരൻ, the chairman and managing director, the one and only, the extremely charming, our dearest Gopalan സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Mike. Sir.
പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമുക്ക് ഏറ്റവും നല്ല ഒരു ദിവസമായി ഞാൻ കാണുകയാണ്. കാരണം ഏറ്റവും നല്ലൊരു സിനിമ ഇന്ന് അതിൻ്റെ ഒരു പ്രദർശനത്തിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുകയാണ്. ജൂൺ അഞ്ചാം തീയതി ആ സിനിമ ഇവിടെ വരികയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കഴിവുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. ഏറ്റവും നല്ല സിനിമകൾ കണ്ടുപിടിച്ച് അത് പ്രത്യേകിച്ചും കമലഹാസന്മാരുടെ നല്ല അഭിനേതാക്കളുടെ പടങ്ങൾ, മണിരത്നന്മാരുള്ള നല്ല ഡയറക്ടർമാരുടെ പടങ്ങൾ ഇവിടെ മലയാളികൾക്ക് എത്തിക്കുക എന്ന ഒരു ദൗത്യമാണ് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ട് ഏറ്റവും എനിക്കും ഞങ്ങളുടെ ഗോകുലം മൂവീസും തരുന്ന സപ്പോർട്ടാണ് ഞാൻ നിങ്ങളെ വളരെ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. പിന്നെ മാത്രമല്ല, കമൽഹാസൻ എന്ന് വെച്ചാൽ ഒരു വല്ലാത്തൊരു പ്രതിഭാസമാണ്. കാരണം ഇന്ന് തമിഴ്നാട്ടിലല്ല, ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ സിനിമ കാണുന്ന കാലം മുതൽ തന്നെ കമൽഹാസന്റെ പടങ്ങൾ കണ്ടിട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ ഒരു മോഹം കമൽഹാസൻ കൂടി ചേർന്ന് ചെയ്യണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പടം ഞാൻ കമൽഹാസനും ചേർന്ന് എടുത്തിട്ടുണ്ട്. അത് പൂങ്കാവനം, പൂങ്കാവനം. അപ്പൊ അത് ആ സമയത്ത് കമൽഹാസനെ പറ്റി എനിക്ക് മനസ്സിലായ കാര്യം, ഒരു സിനിമയിൽ ജീവിതം അർപ്പിക്കുക എന്നത് ആ വ്യക്തിയുടെ ഒരു ഒരു പ്രത്യേക ഒരു പ്രത്യേക ഒരു ഗുണമാണ്. കാരണം ജീവിതം മുഴുവനും സിനിമക്ക് വേണ്ടി ജീവിച്ച് അതിലിപ്പം തന്നെ ഇതിലെ ലിറിക്സും കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെയാണ് എഴുതിയത്. എല്ലാ കാര്യവും സിനിമയിൽ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ പഠിച്ച് അത് സിനിമയാക്കി മാറ്റി അത് ആ ആ ലോകത്തെ ഏറ്റവും വലിയ സമൃദ്ധ സമ്പന്നമാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കമൽഹാസൻ അവരുടെ ജീവിതം സമൂഹത്തിന് അത് സമർപ്പിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തെ പോലുള്ള ഒരു സിനിമ ഇതേ കേരളത്തിലേക്ക് കൊണ്ടുവരുവാൻ എനിക്ക് കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ സഹകരണം ആശിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Thank you so much, Shri Gokulam Gopalan sir. നമുക്ക് വളരെ സുപരിചിതനായ ഒരു കലാകാരൻ, സൂതുകാവും, ഓമൈ കടവുളെ, പോർത്തൊഴിൽ, ശരി- ശരിക്കും സിനിമകളുമായിട്ട് നമുക്ക് കണക്റ്റഡ് ആണ്. മലയാളത്തിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. The extremely charming, a versatile actor, a promising actor for the Indian film fraternity. Ladies and gentlemen, put your hands together to welcome Ashok Selvan to Kochi at Forum Lulu Mall.
Hello. മനോഹരമായ കൊച്ചിക്കും കൊച്ചി ജനങ്ങൾക്കും നമസ്കാരം. I am so happy to be here. ഞാൻ ഇങ്ങ ഇന്ന് നിൽക്കുന്നത് സന്തോഷത്തോടെയും ആ, പിന്നെ വളരെ എക്സൈറ്റ്മെൻറ്റും ആണ്. So because Thug Life, it's not just a film for me, it's a life experience for me. Uh, it has all my gurus in one film. Um, I'd like to thank first Mani sir for taking me in, uh, for trusting me with the role. And uh, next, I'd like to thank my guru, my mentor, everything, my inspiration, uh, Kamal sir. Thank you for taking me in. Uh, தமிழ்ல பேசுறா, இங்கிலீஷ்ல பேசுறா?
Sir, Ashok, தமிழ்ல எல்லாரும் ஓகே தான்.
sir ஓகே, ஏன்னா ரொம்ப ஸ்டக் ஆகுது இங்கிலீஷ், சாரி. ரொம்ப சந்தோஷமா இருக்கு பேசிக்க. வேற எதுவும் நான் எவ்வளோ சொன்னாலும் அதுதான் வருது. எனக்கு ஒரு ரொம்ப லேர்னிங்க்கான இடம். கமல் சார் பற்றி நான் பேசாத இன்டர்வியூவே இல்லை. அவர் முன்னாடி நின்று பேசும்போது தான் ஸ்டக் ஆகுது, இல்லை நல்லா ஃப்ளோவில் வரும். ஆஹ் ஏன்னா அவர் ஒரு ஜென்ரேஷன். அன்னைக்கு ஒரு இன்ஃப்ளூயன்சர் மீட் வச்சிருந்தோம். We had an influencer meet. நான் அங்கேயும் அதான் சொன்னேன், the biggest influencer is Kamal sir. He's been influencing people for forty fifty years and பல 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 ஜென்ரேஷன்ஸை இன்ஸ்பயர் பண்ணதில் நானும் ஒருத்தன். So I'm just happy. And A R Rahman sir இருக்காரு, சிம்பு சார் இருக்காரு, த்ரிஷா மேம் இருக்காங்க, அபிராமி மேம் இருக்காங்க, அண்ட் ஜோஜு சார். ஜோஜு சாரோட படங்கள் நிறைய பார்த்துருக்கேன். கடைசியாக பனி ரொம்ப பிடிச்சது சார். எஸ்பெஷலி அந்த I was telling you, car collection வந்து பயங்கரமாக இருந்தது. And the way he acts in characters brings out, it's amazing. So இந்த படத்தில் காம்பினேஷன் இல்லை, and I hope we get to act in some other film. நீங்கள் கூப்பிடுவீங்கன்னு எதிர்பார்க்குறேன்.
So yeah, I love you guys. Uh, Please, I hope you guys like the film. All the masters are here. They've cooked something very special. அதை வந்து கண்டிப்பாக நம்ம எல்லாரும் போய் டேஸ்ட் பண்ணணும்னு நான் சொல்கிறேன். And Kochi, thank you for all the love. I hope I you also like my work. Thank you so much. Thank you. Thanks. Thank you.
And Ashok sir, Ashok sir, நீங்க கமல் சாருமாയിട്ട് இந்த படத்துல ஏதாவது காம்பினேஷன் ஷாட் இருக்கா? லைக் அதாவது
எல்லா காம்பினேஷன் ஷாட்டும் கமல் சாரோட தான், எக்ஸப்ட் ஒன், எஸ்டிஆரோட ஒரு ஷாட் இருக்கு. Yeah,
So all the fans, uh, Ashok Selvan.
thank you guys. Thank you. Thanks.
Thank you so much, uh, Ashok Selvan.
And sorry, Gopalan sir, I'm so sorry. Uh, Thank you for also. I'm so glad we are associating with you, and I hope uh, we do a film soon. Thank you, sir.
Such a gentle man. A round of applause to one and only Ashok Selvan. അടുത്തത് നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ, മലയാളത്തിൽ നിന്ന് തന്നെ തമിഴിലേക്ക് പോയ പ്രിയ താരമാണ്, നടിയാണ്. വിരുമാണ്ടി എന്ന ഒറ്റ ചിത്രത്തിൽ കൂടെ തന്നെ നമുക്ക് അടയാളപ്പെടുത്താം. അഭിരാമി എന്നാണ് പേര്. അടുത്ത കമൽ സാറിനെ കൂടെ കാണുമ്പോൾ അഭിരാമിയെ, ആ ഒരു കമൽ സാറിന്റെ അടുത്ത് നിന്ന് തന്നെ അഭിരാമി ഈ ഒരു മൂവിയിലേക്ക് വരുമ്പോൾ അതിന്റെ ഒരു എന്താ പറയാ ഒരു കോയിൻസിഡൻസ് പോലെ ഫീൽ ചെയ്യുന്നു. Round of applause to the extremely talented Abhirami to Forum Mall. ഒരു ഗംഭീര കയ്യടി.
നമസ്കാരം കൊച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ട്രെയിലർ കണ്ടിട്ട് എന്ത് തോന്നി? പൊളിയല്ലേ? ജൂൺ അഞ്ചാം തീയതി തിയേറ്ററിൽ പോയി പൊളിക്കണ്ടേ? സോ ഇവിടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആഹ് എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വന്നത് ഒരുപാട് കാലത്തിന് ശേഷമാണ്. ഇത്ര ഒരു ഗംഭീരമായ ഒരു പടത്തിൻ്റെ പ്രൊമോഷൻസിന് വേണ്ടിയാണെന്നുള്ളത് വളരെ സന്തോഷം തോന്നുന്നു. ആഹ് അധികം സംസാരിക്കുന്നില്ല, because നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് ഉലകനായകൻ കമൽഹാസൻ സംസാരിക്കാൻ കേൾക്കുന്നതിന് വേണ്ടിയാണ്. സോ എല്ലാവരും ജൂൺ അഞ്ചാം തീയതി വന്ന് സിനിമ കാണുക, നമ്മളെല്ലാവരും ബ്ലെസ് ചെയ്യുക. ഈ സിനിമയിലെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം വളരെയധികം നന്ദിയുണ്ട്. So thank you Kamal sir, thank you Gopalan sir, ഇത്രയും നല്ല സിനിമ കേരളത്തിൽ എത്തിക്കുന്നതിന്, ഇങ്ങനെ നല്ല സിനിമകൾ പിന്നെയും പിന്നെയും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതിന്. ഈ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റിനും എനിക്ക് എനിക്ക് വളരെ ഇഷ്ടമുള്ള ആൾക്കാരാണ്. So happy to be here. So അഞ്ചാം തീയതി എല്ലാവരും പോയി കാണുക, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ പോയി കാണുക. Okay, thank you so much. Thank you for all the love.
Thank you so much, Abhirami. ഒരു ഗംഭീര കയ്യടി ഫോർ അഭിരാമി.
She plays the main character in Thug Life. Uh, ഇനി നമ്മുടെ സ്വന്തം ആളാണ്. ഇപ്പം തമിഴ്, തെലുങ്ക് ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. നേരത്തെ ചെറിയ ചെറിയ കഥാപാത്രങ്ങളായിട്ട് വന്നു, പിന്നെ ഒരു ഗംഭീരമായ ഒരു സിനിമ പണിഞ്ഞു, പണി ചെയ്തു. നമ്മുടെയൊക്കെ സ്വന്തം ഗംഭീര കൈയോടുകൂടി ശ്രീ ജോജുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ഓ, ഞാൻ പേടിച്ചു, നമസ്കാരം പറയുമ്പോൾ ആരും മിണ്ടില്ലെന്ന് വിചാരിച്ചു. ഭാഗ്യം. Thank you. ജീവിതത്തിൽ സംതൃപ്തി കിട്ടുന്ന നിമിഷങ്ങളാണ് അല്ലെങ്കിൽ അവസ്ഥയാണ് എൻ്റെ. കാരണം ഈ മണിരത്നം ഫിലിം, അതും കമൽ സാറിൻ്റെ ഒപ്പം അഭിനയിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്, അദ്ദേഹത്തിനെ നേരിട്ട് കാണാന്ന് പറയുന്നത്, അത് എന്താ പറയാ, നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും, അതൊരു വലിയ കാര്യമാണ്. അത് ഈ വളരെ സന്തോഷത്തോടു കൂടി ദൈവത്തിന് നന്ദി പറയുന്നു. ആ, പിന്നെന്താ പറയാ, സ്റ്റക്കായി പോയി.
അല്ല ജോജുടാ,
അല്ല, ഓ, ഓ, പറയാം. ഒരു ഒരു നടന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നന്നായി അഭിനയിക്കാൻ പറ്റും, അതിന് ഒരുപാട് അവാർഡുകൾ വാങ്ങാൻ പറ്റും. അതിനപ്പുറം സ്ക്രിപ്റ്റ് എഴുതി സിനിമ ഡയറക്റ്റ് ചെയ്ത് അതും അതിഗംഭീരമായ സിനിമകൾ ചെയ്ത് നമ്മൾ അഭിനയിച്ചിട്ടുള്ള ആളാണ് കമൽ സാർ. അപ്പൊ ആ ഒരു ഇൻസ്പിറേഷൻ മുപ്പത്തിയെട്ടിൽ മേലെ, മുപ്പത്തൊമ്പതോ മേലെയാണെന്ന് തോന്നുന്നു ഡബിൾ റോളുകൾ, അതും പത്ത് വരെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് കമൽ സാർ. നമ്മൾക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു ക്യാരക്ടർ ചെയ്യാൻ റെഫറൻസ് എടുക്കാൻ വേറെ ആരെയും നോക്കണ്ട. അത്രയും മഹാനായ അദ്ദേഹത്തിന്റെ ഒപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സംതൃപ്തി എന്ന് പറഞ്ഞത്. ഒപ്പം മണി സാറും. അപ്പോൾ ഞാനും ജൂൺ അഞ്ചിന് വേണ്ടി കാത്തിരിക്കുകയാണ് തഗ് ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങളോടൊപ്പം. Thank you തന്ന കൈയടികൾക്കും നല്ല വർത്താനങ്ങൾക്കും thanks.
നമുക്കെല്ലാവർക്കും അഭിമാനമാണ് ജോജു ഏട്ടൻ എന്ന് കമൽ സാറിനോട് ഒരു വേദി പങ്കുന്നതിൽ പങ്കിടുന്നതിൽ. നേരത്തെ സൂര്യ സാറിനോട് പടം ചെയ്തു, വേറെ ലെവൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ. ഗംഭീര കൈയടി കൊച്ചിയുടെ, കേരളത്തിന്റെ for the one and only Joju sir. ഒരു റിക്വസ്റ്റ് ഉണ്ട്, ആ സൈഡിലുള്ള റെയിൽസിൽ അധികം പ്രഷർ കൊടുക്കില്ല, please don't.
ഒരു മിനിറ്റ്, നമുക്ക് ഇങ്ങനെയൊക്കെ സിനിമ ഇവിടെ കൊണ്ടുതരാൻ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു വലിയ മനുഷ്യനുണ്ട്, മറന്നുപോയി. Gopal sir, thank you so much. ഞങ്ങൾക്ക് തരുന്ന നല്ല സിനിമകൾക്കും, പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ കരിയറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുള്ള ആളാണ്. എൻ്റെ സിനിമ ഇറങ്ങാൻ സഹായിച്ചത് ഗോപാലൻ സാറാണ്. Thank you so much.
Thank you ജോജോടാ. ഒരു റിക്വസ്റ്റ് ഉണ്ട്, please don't lean on the walls. അതിൽ ആ ഗ്ലാസ്സിൽ അധികം പ്രഷർ കൊടുക്കില്ല. ഓക്കെ, നമുക്ക് കമൽ സാറ് കുറച്ച് നേരം കൂടെ ഇവിടെ ഉണ്ടാവണം, അതുകൊണ്ടാണ്.
ആറ് പതി ആറ് പതിറ്റാണ്ടുകളായിട്ട് നമ്മളെ എന്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ലെജൻഡറി ആക്ടർ. എത്ര എത്ര സിനിമകൾ, എത്ര എത്ര സൂപ്പർ ഹിറ്റ് സിനിമകൾ, അതിൽ എത്ര എത്ര മേഖലകൾ, as an actor, as a screenplay writer, as a director, as a choreographer, as a dance choreographer, എല്ലാ മേഖലകളിലും തിളങ്ങിയ വ്യക്തിത്വം. He itself is a university of cinema. Cinema equals him. Ladies and gentlemen, boys and girls, put your hands together to welcome the one and only, the living legend. His name is Doctor Padma Bhushan Kamal Haasan to Forum Mall. കുറെ കൂടെ ഗംഭീരമായ കയ്യടി for the one and only Kamal sir to Forum Kochi.
എല്ലാവർക്കും നമസ്കാരം. Thug Life, June fifth, Mani Ratnam, Rahman, Ravi K Chandran, Anbariv, S T R, Abhirami, Ashok, Joju, Nasar Bhai, ഇനിയും ഒരുപാട് പേരുണ്ട്. തൃഷ, തൃഷ. സോ ഇത്രയും പറഞ്ഞാൽ മതി. You seen the rest. And I ഇപ്പൊ ഇവരെല്ലാവരും പറയാണ് എനിക്ക് ഒരു നല്ല ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്. എൻ്റെ ലൈഫ് ടൈം കുറച്ച് നീണ്ടുപോയെന്നല്ലാതെ എനിക്കും ഇത് ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്. ടാലന്റഡ് നെക്സ്റ്റ് ജനറേഷനുമായിട്ട് മത്സരിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. തോറ്റുപോയാലും കുഴപ്പമില്ല. That is the mindset of an elder brother, if you are even younger, of a father. So I like this. I will continue doing this. I'll continue bringing many more talents to discerning audience like you. Why am I doing it? Because that's what was done to me in Kerala and in Tamil Nadu by Mister K. Balachander. And it continues, and I want to give what I got back to every place in India, especially Kerala, because this is where I was born as a lead man in cinema. So, ആ നന്ദിയുണ്ട് എനിക്ക്. இங்க இருக்கக்கூடிய தமிழ் ரசிகர்களுக்கும் ஒண்ணு யோசிச்சு பாருங்க, தமிழ்நாட்டிலையும் மலையாளத்துல பேசலாம், ஆனா ரொம்ப நேரம் பேசினா புரியாது. இங்க புரியும். சோ எல்லாரும் பக்கத்து ஸ்டேட்ல உள்ள பாஷையை கத்துக்குங்க, ஹிந்தி அப்புறம் பார்க்கலாம். எங்க பாஷை ஃபர்ஸ்ட் அழிஞ்சு போகாம பார்க்க வேண்டியதுதான் எங்க கடமை. அதை இந்த ஊர்ல வந்து சொல்ற தில்லு எப்படி இருக்கு தெரியுமா? நாம் நாம் அனைவருமே திராவிடர்கள், மறந்துடாதீங்க. அந்த பெருமையுடன் we offer our family Thug Life. நமஸ்காரம்.
കമൽ സാർ, വേലു നായകർ മുപ്പത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ് നായകനായിട്ട് മണി സാറിനോട് വന്നു. ഇവിടെ ശക്തിവേൽ നായകർ വരികയാണ്. ആ വേലു നായകരും ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻസ് ആണോ?
ഇല്ല, except they are in the same profession.
Oh
Profession ഒന്നാണ്. How will Lal sir and Mammootty and Kamal Haasan become the same? We are in one profession, but each is a great talent. You know how I slipped in my name into this, you must notice that. ആ കലാകാരന്മാരുടെ കൂടെ എൻ്റെ പേരും ചേർത്തു. I am proud.
So നേരത്തെ നേരത്തെ പറയുകയുണ്ടായി, നമ്മൾ പ്രസ് കോൺഫറൻസിൽ വെച്ചിട്ട് ലാലേട്ടനെ അളിയ എന്നാണ് വിളിച്ചത്.
അതെ അതെ, ഇന്ന് ആ ഭാഗ്യം കിട്ടി.
അതെന്ത്?
ഞാൻ വിചാരിച്ചു എൻ്റെ വയസ്സുകാരനായിരിക്കും എന്ന്, പിന്നെയാണ് അറിഞ്ഞത്. പിന്നെ I called him അളിയ ടുഡേ. എനിക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
സോ ഒരുപാട് മലയാളി ഓർമ്മകളുള്ള ആളാണ് കമൽ സാറ്. മലയാളത്തില് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഏതെങ്കിലും ഒരു പാട്ടിന്റെ ഒരു വരി ഓർക്കാമോ? ഏതെങ്കിലും?
ആ ഇവിടെ ആർക്കും അത് അറിയില്ലായിരിക്കും. ഗോപാലൻ സാറിന് മനസ്സിലാവും. താതയ്യൻ കാട്ടിലെ തക്കാളി കാട്ടിലെ തത്തമ്മ പണ്ടൊരു വീട് കെട്ടി, കല്ലല്ല ഓയ് മണ്ണല്ല, കല്ലല്ല മണ്ണല്ല മരമല്ല, കൽക്കണ്ടം കൊണ്ടൊരു വീട് കെട്ടി. ഇത് കണ്ണും കണ്ണും കരളും എന്ന സിനിമയിൽ ബാലതാരമായ ഒരു നടൻ പാടിയ പാട്ടാണ്. വോയിസ് കുറച്ച് ഗ്രഫായി പോയി, അത്രയേ ഉള്ളൂ. ബട്ട് സേതു സാറാണ് എന്നെ കേരളത്തിൽ രണ്ട് പ്രാവശ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ബാലനടനായിട്ടും പിന്നെ ലീഡ് ആക്ടറായിട്ടും in Kanyakumari. Yes, I have lot of memories in Kerala.
Thank you.
എത്ര ക്ലാരിറ്റിയിൽ ഒരു മലയാള സോങ് വളരെ ചെറിയൊരു സമയത്തിൽ. ഗംഭീര കയ്യടി for Kamal sir for being such a such a wonderful sport. And Kamal sir,
And, and I had the opportunity of making my five-year-old daughter sing this to Sethu sir.
wow.
And he had tears in his eyes. And I was so happy. I had tears too. അപ്പൊ ആ കൊച്ചുകുട്ടി നോക്കിയാണ്, ഈ വയസ്സന്മാരെന്തിനാ കരയുന്നത്? I just sang a good song. We know we have a lot of memories. Thank you. Yeah, your question.
And also Kamal sir, ഇപ്പം കുട്ടികളെ പറ്റിയും ആ, ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ആറ് വയസ്സിലുള്ള സിനിമയിലേക്ക് വന്ന ഒരു പഴയ കുട്ടി ഉണ്ടായിരുന്നു. ആറ് ആറ് വയസ്സിൽ വന്ന ആ കുട്ടിയോട് ഇന്നത്തെ കമൽ ഹാസൻ സാറിന്, ഈ കമൽ ഹാസൻ സാറിന് എന്താണ് പറയാനുള്ളത്? ആ ആറ് വയസ്സുള്ള സിനിമയിലേക്ക് കടന്നു വന്ന.
അല്ല, ഇപ്പൊ ഞാൻ നോക്കുമ്പോ I have lost that honesty. ആ ചെക്കനുണ്ടായിരുന്ന ഓണസ്റ്റി ഇപ്പൊ ഇല്ല. സോ അവൻ ചോദ്യം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ഉണ്ടായില്ല, because he'll ask the pertinent questions that a good audience will ask, he will ask. But പതുക്കെ ഇങ്ങനെ വന്ന് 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 I become blunted a bit. He was sharp.
Beautiful sir. അതോടൊപ്പം തന്നെ സാർ, ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ സിനിമ ആസ്വദിക്കുന്ന എല്ലാവർക്കും കമൽ സാറ് ഒരു ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്ഷനിസ്റ്റ് ആണ്. കമൽ സാറിന്റെ
അല്ല, അങ്ങനെ ഒരു കാര്യമില്ല. There is only excellence. You can't be perfect. That is hubris. Everything is work in progress. This world is work in progress. Art is work in progress. Politics is work in progress. കഴിഞ്ഞിട്ടില്ല, പണി തീരാത്ത വീട്.
ബ്യൂട്ടിഫുൾ. അഗെയിൻ മലയാളം ടൈറ്റിലോട്ട് തന്നെ വന്നു. ഒരു കാര്യം ഒരു കാര്യം കൂടെ ചോദിക്കാൻ പ്രത്യേകിച്ചുള്ളത്, Kamal Haasan sir with Simbu, Face Off.
இப்போ தமிழ்ல சொல்லட்டுமா, மலையாளத்தில் சொல்லட்டுமா? ஓகே. ஆ
Kamal sir.
<laughs> Okay, நான் சொல்றேன். இன்னொரு ஒரு குழந்தை நட்சத்திரத்தை பத்தி பேசிட்டு இருந்தோம். இப்ப இன்னொரு குழந்தை நட்சத்திரத்தை பத்தி பேசுறோம். அவர் தான் எஸ்டிஆர். என்ன மாதிரியே என்ன மாதிரியே அவர் வந்தவர். இன்னும் என் வயசு வரும்போது கிட்டத்தட்ட என் எக்ஸ்பீரியன்ஸ் இல்லை, கொஞ்சம் ஜாஸ்தியா கூட இருக்கலாம், சொல்ல முடியாது. எப்போ வந்தாரு தெரியாது. அது மூணோ நாலோ இருக்கும். அப்படின்னா என்னை விட ஒரு வயசு ஜாஸ்தியா இருக்கும்போது என்ன என் எக்ஸ்பீரியன்ஸ் அவருக்கு கண்டிப்பா வந்தே தீரும். அதாவது அன்பீட்டபிள்னு ஒரு ஆர்டிஸ்ட் கிடையவே கிடையாது. அடுத்து வருவான். அதைத்தான் நான் காட்டுறேன் உங்களுக்கு. எனக்கு அதுல ஒரு வெக்கமும் கிடையாது. அப்படி காட்டித்தான் நான் வந்தேன். சிவாஜி சார் காட்டல, உங்களுக்கு என்ன?
அந்த மாதிரி தான். So I am only doing, I'm copying my elders. And எஸ்டிஆருக்கு நிறைய டேலண்ட் இருக்கு, ஆனா அது இன்னும் கூடும். அடுத்த முறை இங்க அடுத்த முறை நான் இங்க வந்து பேசும்போது அந்த படத்தில் நான் இருந்தால் இதை விட ஜாஸ்தி அப்ளாஸ் எனக்கு கேட்கும், கேட்கணும். That is the true cinema fan speaking. അവന് ഒരു കക്ഷിയില്ല, there is no bias. He just enjoys everything. That's what I'm doing now. Thank you.
And one final question, Kamal sir. Thug ലൈഫിലിരുന്നോ അല്ലെങ്കിൽ കമൽ സാറിന് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഡയലോഗ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി, അറ്റ്ലീസ്റ്റ് ഒരു ഒരു വരിയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു film from Thug Life anyway like.
അത് ട്രെയിലറിലുണ്ട്, നല്ല സൗണ്ട് സെറ്റപ്പ് സിസ്റ്റമും മിക്സിങ്ങും ഒക്കെ ഉണ്ട്. ഇതിൽ സാധാരണ വെറും ഡയലോഗാണ്. അത് ഇവർ പറയും June sixth, June fifth afternoon പറയും എല്ലാവരും. And I like to hear those voices because I am bored of my voice. Thank you.
And sir, June ഫിഫ്തിലേക്ക് എല്ലാവരും തിയേറ്ററിലേക്ക് ആ മണി സാറിനെയും ആ കമൽ സാറിനെയും ആ എ ആർ റഹ്മാനെ വീണ്ടും ആസ്വദിക്കാനായിട്ട് എത്തുകയാണ്. ആ എല്ലാവരോടും as a final wind up thing രണ്ട് വാക്കും കൂടെ പറഞ്ഞിട്ട് we will call it a night.
Okay, I, I've watched this film many times. I'm going to watch it many more times before June fifth. So on June fifth, I'll be watching you, all of you. I'm looking forward to it. I'm more eager than you are. പൈസയ്ക്ക് വേണ്ടിയല്ല ഞാൻ പറയുന്നത്. I relish it. I'm living this long only because of that applause. This is my tonic. And ആ അപ്ലോസ് ആർക്ക് കിട്ടിയാലും എനിക്കത് കേൾക്കും. അതിൽ ഞാനും ഉണ്ട്, കയ്യടിയിലും ഉണ്ട്. If opportunity permits me, I will be given a bit of that applause. അത്രയും മതി എനിക്ക്.
Love you sir, love you lots Kamal sir. ഞാൻ വേദിയിലേക്ക് ഗോകുലം ഗോപാലൻ സാറിനെ വേദിയിലേക്ക് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ ഒരു ആദരം പൊന്നാട അണിയിച്ച് പ്രിയപ്പെട്ട കമൽ സാറിനെ ആദരിക്കുവാനായിട്ട് I request Shri Gokulam Gopalan sir to kindly come over.
അതോടൊപ്പം ഒരു ചെറിയ കലാകാരൻ സരീഷ് വൈക്കം എന്നാണ് പേര്. കമൽ സാറിന് വേണ്ടിയിട്ട് ഒരു പടം വരച്ചിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടോ? അതിപ്പോ ഇപ്പൊ കൊടുക്കാം നമുക്ക്.